ഈശോയിൽ സ്നേഹമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രദ്ധിച്ച രണ്ട് മൂന്ന് വാക്കുകളാണ്. ബഥേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഭവനം എന്നാണ്. ബത്ലഹേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ ഭവനമെന്നാണ്. ബേത്സദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരുണയുടെ ഭവനമെന്നാണ്. ബേത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവനമെന്നാണ്. അപ്പോൾ അതുപോലെ ഇന്ന് രണ്ട് വാക്കുകൾ നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഏൽ എപ്പോഴും ദൈവമാണ്. ഏൽ, ഏൽ, ഡാനിയേൽ. അപ്പോൾ ഏൽ, ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ മല്ലിട്ട്, ദൈവത്തോട് മല്ലിട്ട് ജയിച്ചവൻ, ദൈവത്തോട് പൊരുതി ജയിച്ചവൻ എന്നർത്ഥമുണ്ട്. ഇനി പെനുവേൽ, പെനുവേൽ അത് ഇന്നത്തെ ഒന്നാം വായനയിലുള്ളൊരു വാക്കാണ്. അത് ദൈവത്തിൻ്റെ മുഖം എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ മുഖം, പെനുവേൽ, ഇസ്രായേൽ, പെനുവേൽ. ഇത് യാക്കോബായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ യാക്കോബ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ യാക്കോബ് ഒരു യാക്കോബ് എന്ന ഒരു കടവ് കടന്നു. അത് കൂടെയുള്ളവരെല്ലാവരും കടന്നു. അവരെ അവൻ പുഴക്കക്കരെ കടത്തിവിട്ടു. തൻ്റെ സമ്പാദ്യം മുഴുവൻ അക്കരെ എത്തിച്ചു. ഇരുപത്തിനാലാമത്തെ വാക്യം, ഉൽപ്പത്തി മുപ്പത്തിരണ്ട് ഇരുപത്തിനാല്, യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. ഇത് നമ്മളൊന്ന് ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കൂട്ടം കൂട്ടമായിട്ടാണ് തീർത്ഥാടനത്തിന് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ മൂവ് ചെയ്യുന്നത് പോലും കൂട്ടം കൂട്ടമായിട്ടാണ്. വീട്ടിൽ ചിലപ്പോൾ ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കണമെന്നില്ല, പള്ളി പോകുന്നതൊക്കെ ഒരുമിച്ചായിരിക്കണമെന്നില്ല. ഇപ്പോൾ ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ നിൽക്കേണ്ടത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെയാണ്. കാരണം കാരണം നമ്മൾ ഒരുമിച്ചല്ല മരിക്കുന്നത്. ദൈവത്തിന് മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ടത് ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പോൾ ആരും കൂട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് പഠിക്കണം. ദൈവത്തിന് മുമ്പിൽ ഒറ്റയ്ക്ക് ദൈവമായിട്ടുള്ളൊരു ബന്ധം. എൻ്റെ അപ്പന് ദൈവത്തോട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് ബന്ധമില്ലെങ്കിലോ, എൻ്റെ അമ്മ നല്ല പ്രാർത്ഥിക്കുന്ന അമ്മയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ദൈവത്തോട് ബന്ധമില്ലെങ്കിലോ, ഞാൻ പ്രാർത്ഥിക്കുന്നില്ലെങ്കിലോ. ഇല്ല, നമ്മൾ ചില ആളുകൾ അച്ഛന്മാരോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയും. അപ്പം ഞാൻ ഉടനെ തന്നെ പറയുന്നൊരു മറുപടിയാണ്, നിങ്ങൾക്ക് വിശന്നാൽ നിങ്ങളാണ് ഭക്ഷണം കഴിക്കേണ്ടത്, ഞാനല്ല ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പറയും. ഇല്ലേ? അവനവന് വിശന്നാൽ അവനവൻ ഭക്ഷണം കഴിക്കണം. വല്ലവനും ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ വിശപ്പ് കെടുവോ? അപ്പം നമുക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ യാക്കോബ് ഒരു പ്രത്യേക അനുഭവത്തിലൂടെ ദൈവം കടത്തിവിടാൻ ആഗ്രഹിക്കണം. അങ്ങനെ യാക്കോബ് യാക്കോബ് മാത്രം ഇക്കരെ നിന്നു. അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നത് വരെ അവനുമായി മൽപ്പിടുത്തം നടത്തി.
അപ്പോൾ അത് ഭയങ്കര ഒരു മൽപ്പിടുത്തമാണ്. അവസാനം യാക്കോബിന് അയാൾ പോകാൻ പോവുകയാണ്. അവൻ പറഞ്ഞു, അയാൾ കൂടെ മൽപ്പിടുത്തം നടത്തിയ ആൾ പറഞ്ഞു, നേരം പുലരുകയാണ്, ഞാൻ പോകട്ടെ. യാക്കോബ് മറുപടി പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞാൻ വിടുകയില്ല. ഈ വാക്കുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. അങ്ങയെ, നിന്നെ ഞാൻ വിടുകയില്ലെന്നല്ല, അങ്ങയെ ഞാൻ വിടുകയല്ല. അത് ഇത് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? നമ്മൾ ചിലപ്പോൾ കുടുംബ പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനെ പ്രാർത്ഥിച്ച് കൂട്ടാറുണ്ട്. അച്ഛാ ഒരു ബന്ധവും ഇല്ല അച്ഛാ ദൈവത്തോട്, ഇങ്ങനെ പ്രാർത്ഥിച്ചു കൂട്ടുകയാണ്. പ്രാർത്ഥനയ്ക്ക് ഇപ്പം മടുപ്പ് തോന്നി, ഇങ്ങനെ ചൊല്ലി ചൊല്ലി കൂട്ടുന്നത് കൊണ്ടാണ് ദൈവത്തോടൊരു ബന്ധമില്ലാത്തത്. പക്ഷെ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് ദൈവത്തിന്റെ സന്നിധിയിലൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്, വ്യക്തിപരമായ പ്രാർത്ഥന നടത്തി നോക്ക്, നമുക്ക് ദൈവത്തോട് സംസാരിക്കാൻ പറ്റും. ലോകത്താരും പ്രാർത്ഥിച്ചിട്ടില്ലാത്തതുപോലെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഉയർന്നു വരും. എഴുതി വെച്ച പ്രാർത്ഥനകൾ ചൊല്ലി ചൊല്ലി ഒരു യന്ത്രം കണക്കിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ദൈവമായിട്ടൊരു ബന്ധം യഥാർത്ഥത്തിൽ ഒന്ന് നമ്മളൊന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിക്കുക, എനിക്ക് ദൈവമായിട്ട് ബന്ധമുണ്ടോ? എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറയത്തക്ക വിധത്തിൽ നല്ലൊരു ബന്ധം ദൈവമായിട്ടുണ്ടോ? നിങ്ങൾക്ക് പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഫോളോ ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. ഒരു അഞ്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തി പ്രഭാത പ്രാർത്ഥന നടത്തിക്കൂടെ നിങ്ങൾക്കും? അത് ഏത് സമയത്തും നടത്താം. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ആദ്യം തന്നെ ദൈവത്തിന് നന്ദി പറയുക. ദൈവമേ, ഉറക്കം കഴിഞ്ഞങ്ങോട്ട് ഉണർന്നെഴുന്നേക്കാൻ പറ്റിയല്ലോ, ദൈവത്തിന് നന്ദി. അങ്ങനെ തുടങ്ങിയ എന്തുമാത്രം കാര്യങ്ങളുണ്ട് നന്ദി പറയാൻ. ഇനി എന്തെങ്കിലും ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, അത് രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് ചെയ്യാം. മൂന്നാമതൊരു കാര്യമായിട്ട് ചെയ്യാവുന്നത്, നമുക്ക് ചില നെഗറ്റിവിറ്റികൾ നമ്മുടെ കൂടെ ഉണ്ടാവും, ചില ചിന്തകൾ. ചിലപ്പോൾ അപ്പനോടും അമ്മയോടൊക്കെ മറുതലിച്ച് പറഞ്ഞതിൻ്റെ വിഷമം അവരുടെ മനസ്സുണ്ടാവും. അല്ലെങ്കിൽ നമുക്കുണ്ടായിട്ടുള്ള വിഷമങ്ങൾ, വിരോധം, വെറുപ്പ്, ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റിയൊക്കെ നെഗറ്റിവിറ്റി നമ്മുടെ കൂടെ ഉണ്ടാവും. ഇത് ഒരു ആന്തരിക സൗഖ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയെ, എൻ്റെ ഉള്ളിലുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ, ഞാൻ മൂലം മറ്റുള്ളവർക്കുണ്ടായ വിഷമങ്ങൾ ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഇതൊന്ന് പ്രാർത്ഥിക്കുന്ന മൂന്നാമത്തെ ഘട്ടം. നാലാമത്തേത്, നമ്മൾ അങ്ങനെ നെഗറ്റിവിറ്റിയൊക്കെ പോയി ദൈവത്തെ വിളിച്ചു വരുത്താൻ പറ്റുന്നൊരവസ്ഥയാകുമ്പോൾ പരിശുദ്ധാത്മാവേ വരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ വരണമേ. ഇനി അഞ്ചാമത്തെ ഒരു ഘട്ടം എത്തുമ്പോഴേക്കും, അത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് തീർക്കാവുന്നതാണ്. അഞ്ചാമത്തെ ഘട്ടത്തിൽ നമ്മൾ അന്നത്തെ ദിവസത്തിൻ്റെ അനുഗ്രഹം ചോദിക്കണം. ഞാനിന്ന് ജോലിക്ക് പോവുകയാണ് കർത്താവേ, ഞാനിന്ന് പഠിക്കാൻ പോവുകയാണ് കർത്താവേ, ഇന്നെനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് കർത്താവേ, ഇന്ന് ഞാൻ ഡോക്ടറെ കാണാൻ പോവുകയാണ് കർത്താവേ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചൂടെ ഓരോ ദിവസം? അപ്പോൾ നമുക്കൊരു വ്യക്തിപരമായ പ്രാർത്ഥനയായി. യഥാർത്ഥത്തിൽ നമ്മളങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് നമുക്ക് അത് കറക്റ്റായി നിൽക്കാൻ നമുക്ക് സാധിക്കും. കറക്റ്റായിട്ട് പറയുക കർത്താവിന് മുമ്പിൽ, നല്ല നല്ല വൃത്തിയായിട്ട് കർത്താവിന് മുമ്പിൽ നിൽക്കുക. അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടുകയില്ല എന്ന് പറയത്തക്ക വിധത്തിൽ എന്നെ അനുഗ്രഹിച്ചിട്ട് പോയാൽ മതി കർത്താവേ എന്ന് പറയുന്നൊരു സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് വളരാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നതുകൊണ്ട് യാക്കോബ് എന്നുള്ള പേരിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? വഞ്ചകൻ എന്നാണ്. ഏസാവ് പറയുന്നുണ്ട്, ഏസാവിൻ്റെ കടിഞ്ഞൂലവകാശവും ഏസാവിന് കിട്ടേണ്ട അനുഗ്രഹവും തട്ടിയെടുത്തത് കൊണ്ട് യാക്കോബിനെ വെറുതെയാണോ അവനെ യാക്കോബ് എന്ന് വിളിക്കുന്നത്? യാക്കോബ് എന്ന പേരിന്റെ അർത്ഥം വഞ്ചകൻ എന്നാണ്. ദേ, കർത്താവിൻ്റെ കൂടെ നിന്നപ്പോഴ പേര് പോലും കർത്താവ് മാറ്റിക്കൊടുത്തു, ഇസ്രായേൽ. ഇനി നീ യാക്കോബല്ല, ഇസ്രായേൽ. കർത്താവിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നിന്റെ ജീവിതം മാറുന്നത് നിനക്കറിയാൻ പറ്റും. നിന്റെ പേര് ദോഷം മാറുന്നത് നിനക്ക് അനുഭവിക്കാൻ സാധിക്കും. നീ കൊള്ളരുതാത്തവനെന്ന് ആരെങ്കിലും, കുടുംബത്തിലുള്ള ആരെങ്കിലുമോ അല്ലെങ്കിൽ സമൂഹമോ നിന്നെ മുദ്ര കുത്തിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ദൈവം നിന്റെ പേര്, ആ മോശം പേര് മാറ്റി നിനക്ക് അന്തസ്സുള്ള പേര്, അന്തസ്സുള്ള ഒരു കാലം, അന്തസ്സുള്ള ഒരു ജീവിതാവസ്ഥ നിനക്ക് ദൈവം തരും. അതാണ്, അത് ദൈവം തരുന്നൊരു പോസിറ്റിവിറ്റിയാണ്. ദൈവം അത് തരും, നിന്നെ അങ്ങനെ അലയാൻ വിടുകയല്ല ദൈവം. അപ്പൊ ദൈവം ജീവിതം മാറ്റിമറിക്കും. അതാണ്. അപ്പോ നമ്മൾ അത് ദൈവത്തെ മുഖ മുഖാമുഖമും കണ്ടുപോലെ, മുഖത്തോട് മുഖം ദൈവത്തെ കണ്ടതുപോലെ നമുക്കൊരു അനുഭവം ഉണ്ടാകും. അതുകൊണ്ട് ഒന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചേ, ഇവര് ഈ ഇന്നത്തെ സുവിശേഷത്തിലെ ഒറ്റയ്ക്ക് നിന്ന് ഈശോയെ പ്രയോജനപ്പെടുത്തുന്നതിന് പകരം അവര് ഈശോയെ, ഈശോ അങ്ങനെ വിട്ടുപോയി. ഈശോയോട് അവര്, ഈശോ പറയുക, ഈശോ ഒരു കാര്യം ചെയ്തപ്പോൾ ആത്മാവിൽ നിറഞ്ഞ് ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയപ്പോൾ ആത്മാവിൽ ജനിച്ച് വീണ്ടും വീണ്ടും ആത്മാവിൽ നിറയാൻ ആഗ്രഹിച്ച്, നമുക്കറിയാമല്ലോ മാമോദീസ സമയത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവ് തന്നെയായ ഈശോ ആത്മാവിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഈശോയ്ക്ക് സങ്കടമാകിയല്ലേ, പിശാചിനെ കൊണ്ടാണത് ചെയ്യണതെന്ന് പറയുമ്പോൾ. അപ്പൊ ഈശോ എന്ത് ചെയ്തു? ഈശോ വിട്ടുപോയി. അവർ ഈശോയെ പ്രയോജനപ്പെടുത്തിയില്ല. യാക്കോബ് പ്രയോജനപ്പെടുത്തിയത് കണ്ടോ? ഈ തീർത്ഥാടനം പ്രയോജനപ്പെടുത്താൻ പറ്റുമോ? ഇവിടെ വന്ന് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്താൽ എങ്ങനെയാണ് തീർത്ഥാടനം പ്രയോജനപ്പെടുക? തീർത്ഥാടനം പ്രയോജനപ്പെടുത്തണ്ടേ? ഈ കുർബാനർപ്പണം പ്രയോജനപ്പെടുത്തണ്ടേ? എങ്ങനെയാണ് തീർത്ഥാടനം പ്രയോജനപ്പെടുക? ഈ തീർത്ഥ സങ്കേതങ്ങളിലൊക്കെ നടന്ന് പ്രാർത്ഥിക്കുക, കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, ശുശ്രൂഷകളിൽ പങ്കുചേരുക. അപ്പോഴല്ലേ തീർത്ഥാടനം പ്രയോജനപ്പെടുക. അങ്ങനെ നോക്കിക്കേ, ഈ കിട്ടിയ കൃപാവരങ്ങൾ പ്രയോജനപ്പെടുത്തിയോ? കുമ്പസാരം, കുർബാന സ്വീകരണം, അച്ഛന്മാര് കുമ്പസാരക്കൂട്ടിലിരുന്നാലും അതൊന്നും മൈൻഡ് ചെയ്യാതെ പോയ കാലഘട്ടമല്ലേ? ഞായറാഴ്ചകൾ കുർബാനയിലൂടെ ദൈവം അനുഗ്രഹം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും എത്രയോ ഞായറാഴ്ചകൾ വെറുതെ കളഞ്ഞു. ഈശോ തൊട്ടടുത്ത് വന്ന് നിന്നിട്ട് ഒരു അനുഗ്രഹം മറ്റു മനുഷ്യർക്ക് കൊടുത്തപ്പോഴും ഈശോയെ എന്നെയും കൂടി തൊട് ഈശോയെ എന്ന് പറയുന്നതിന് പകരം ഈശോയെ പരിഹസിക്കുന്നു, ഈശോയെ നിഷേധിച്ച് പറയുന്നു. അതുകൊണ്ടെന്താ? ഈശോ അവിടം വിട്ടുപോയി. ഈശോ അവിടം വിട്ടുപോയിട്ട് ഈശോ അങ്ങനെ ചുറ്റി സഞ്ചരിച്ച് യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അനുകമ്പ തോന്നി. കണ്ടോ, ഈശോ ഈശോയുടെ അനുകമ്പ നിറഞ്ഞ മുഖം കാണാൻ അവർക്ക് പറ്റിയില്ല. നീ ആഗ്രഹിക്കുന്നത് നിന്റെ കടബാധ്യതയോടെ, നിന്റെ കുഞ്ഞില്ലാത്ത അവസ്ഥയോടെ, നിന്റെ വിവാഹം നടക്കാത്ത അവസ്ഥയോടെ, കുടുംബത്തിലെ പ്രശ്നങ്ങളോടെ, കടബാധ്യതയോടെ, ജോലിയില്ലാത്ത അവസ്ഥയോടെ നിന്റെ ദൈവത്തിന്റെ അനുകമ്പയുടെ മുഖം കാണാൻ വേണ്ടിയല്ല നീ വന്നത്. നിനക്ക് ദൈവത്തിന്റെ അനുകമ്പയുടെ മുഖം കാണണ്ടേ? നിന്നെ നോക്കി അനുകമ്പയോടെ നോക്കുന്ന ദൈവത്തെ നിനക്ക് കാണണ്ടേ? നീ ദൈവത്തോട് ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിന്നാൽ നിനക്ക് ദൈവത്തിന്റെ അനുകമ്പയുടെ മുഖം കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരു കരുണ നിറയാൻ വേണ്ടി പഠിക്കാൻ പറ്റിയൊരു വചനമാണ് ഈ നാളുകളിൽ. എന്തെങ്കിലുമൊക്കെ തടസ്സം, ജോലി തടസ്സം, എന്തെങ്കിലുമൊക്കെ തടസ്സമുള്ളവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ രണ്ട് വചനമാണ് റോമ ഒൻപത് പതിനാറ്. മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. കർത്താവേ, കരുണയുടെ മുഖം എൻ്റെ പ്രവൃത്തിയോട് കാണിക്കണമേ. ഇനി ഭൂമിയുടെ ജ്ഞാനമെട്ട് ഒന്ന്, ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേറ്റം വരെ ദൈവിക ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. ആ ദൈവിക ജ്ഞാനം എല്ലാം നന്നായി ക്രമപ്പെടുത്തുന്നു. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഒരു ദൈവികമായ ക്രമീകരണം തരണമേ. ദൈവികമായ ക്രമീകരണം ഇല്ലേ? മാനുഷികമായ ക്രമീകരണങ്ങൾക്ക് വേണ്ടി നടന്നില്ലേ? പല മാനുഷിക ചിന്തകളിലൂടെ നടന്നില്ലേ? എന്നിട്ട് എന്തായി? പക്ഷെ ദൈവത്തിൻ്റെ ക്രമീകരണം ഉന്നതമാണ്. ദൈവത്തിൻ്റെ ക്രമീകരണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ എല്ലാവർക്കും ആഗ്രഹം സിലബസ് പഠിക്കാൻ താല്പര്യമില്ല, എന്തെങ്കിലുമൊക്കെ പഠിക്കുക, അതാണ് പലരുടെയും ലക്ഷ്യം. നമ്മുടെ സിലബസിലെ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിന്റെ സിലബസിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ ചേർത്ത് വെച്ചിട്ടില്ല പലപ്പോഴും. നമ്മുടെ ദുരാ ഇവിടെ ഇവിടെ ഉള്ള ചില ദുരാചാരങ്ങൾ, ചരട് കെട്ടുക, തൊട്ടിൽ കെട്ടുക, താഴ്ട്ട് പൂട്ടുക, ഇത് കത്തോലിക്ക വിശ്വാസ ജീവിതത്തിന്റെ സിലബസിലുള്ള കാര്യമാണോ? ആ ഫരിസേയരും നിയമജ്ഞരും ഈശോയെ കണ്ടപ്പോൾ പിറുപിറുത്തോണ്ടിരിക്കുന്നു. ഈ പിറുപിറുപ്പും മുറുമുറുപ്പും കത്തോലിക്ക വിശ്വാസ ജീവിതത്തിന്റെ സിലബസിലുള്ള കാര്യമാണോ? മറിയം ആ സ്കൂളിലൂടെ പോയതല്ലേ, ഇതാ കർത്താവിന്റെ ദാസി എന്നൊക്കെ പറഞ്ഞിട്ട് മറിയത്തിന്റെ സിലബസിലുള്ള കാര്യങ്ങൾ എന്താ? മറിയം കൃത്യമായിട്ട് സിലബസ് ഫോളോ ചെയ്ത ആളാ. അതുകൊണ്ടാ മറിയം അനുഗ്രഹിക്കപ്പെട്ടത്. കൂടെ കൂടെ കുമ്പസാരിക്കുക, ഞായറാഴ്ച ആചരിക്കുക, കുടുംബ പ്രാർത്ഥന ചൊല്ലുക, കുർബാന സ്വീകരിക്കുക, ഇതൊക്കെയല്ലേ നമ്മുടെ സിലബസ്. അതൊന്നും ചെയ്യാതെ സിലബസിൽ ഉൾപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ നേരുക.
ഒരു കണ്ടീഷനുമില്ലാതെ ദൈവം ഇതാ എൻ്റെ പ്രിയപുത്രൻ ഇതാ എന്ന് പറഞ്ഞിട്ട് ഈശോയെ തന്നിട്ട് ഒരു കണ്ടീഷനുമില്ലാതെ ഈശോ നമുക്ക് വേണ്ടി മരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കണ്ടീഷൻ വയ്ക്കുന്നു അല്ലേ? എനിക്കിന്നത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ മുടി പഠിച്ചോളാം, ഞാൻ ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ മുട്ടിനിറങ്ങിക്കോളാം. സിലബസിലില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ ഞായറാഴ്ച പള്ളി പോയിക്കോളാമെന്ന് പറയൂ. ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എല്ലാ മാസവും മുടങ്ങാതെ കുമ്പസാരി കുമ്പസാരിച്ചോളാമെന്ന് പറയൂ. സിലബസ് ഫോളോ ചെയ്യൂ, സിലബസ് ഫോളോ ചെയ്യൂ. ഞാനിങ്ങനെ ഇങ്ങനെ രാവിലെ കുമ്പസാരമൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്ന വഴി ഞാൻ കണ്ടൊരു കാര്യമാണ്, അവിടെ സെൽഫി പോയിന്റ് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും സെൽഫി പോയിന്റ്. അപ്പം ചില ആളുകൾ ഭയങ്കര കെട്ടിപ്പിടുത്തം, സ്നേഹം, ഭയങ്കര പരിപാടി. ആ രൂപം എത്ര നാൾ അവിടെ ഉണ്ടാവുമെന്ന് സംശയിക്കുകയാണ്. കാരണം പലരും തൊട്ട് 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 അഴുക്കൊക്കെ ആക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഭയഭക്തിയോടെ നിന്ന് ഈശോയെ എനിക്കങ്ങേ തൊടാൻ പോലുള്ള യോഗ്യതയില്ല കർത്താവേ എന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാര്യമല്ലേ അത്. അപ്പോൾ ഒരു കൊച്ചിനെ എടുത്ത് ഈശോയുടെ മടിയിലൊക്കെ കയറ്റി വെക്കുന്നു. അങ്ങനെ ഇവിടെ വരുന്ന എല്ലാ തീർത്ഥാടകരും എന്തെങ്കിലുമൊക്കെ തോന്നിയവാസമൊക്കെ കാണിക്കാൻ പോയാൽ എന്തായിരിക്കും അവസ്ഥ? Don't play with Jesus. ആ ഫരിസേയര് ഇന്ന് ഈശോയോട് കളിക്കുന്നു, ഈശോയോട് കളിക്കുന്നു, തമാശ പറയുന്നു. ഈശോ സീരിയസ് ആയിട്ടൊരു കാര്യം ചെയ്യുമ്പോ don't play with Jesus. യാക്കോബിന്റെ മൽപ്പിടുത്തം പോലെ അല്ല, തമാശ കളിക്കരുത്. വിശ്വാസ കാര്യം വെച്ചിട്ട് തമാശ കളിക്കരുത്. Don't play with Jesus. ജീസസിനെ ഉപയോഗപ്പെടുത്തൂ. നീ ജീസസിനെ വെച്ച് തമാശ കളിക്കുന്നോ? നിന്റെ ജീവിതം ജീസസിനെ വെച്ച് തമാശ കളിക്കാനുള്ളതാണോ? ഒരുക്കമില്ലാതെ കുർബാന സ്വീകരിക്കുന്നത് നീ ജീസസിനെ വെച്ച് തമാശ കളിക്കല്ലേ? നീ കുമ്പസാരിക്കാതെ കുർബാന സ്വീകരിക്കാതെ നടക്കുന്നത്, സഭയിലൂടെ ഒരു ചിട്ടവട്ടം തന്നിട്ട് അത് ഫോളോ ചെയ്യാത്തത്, അത് ജീസസിനെ വെച്ച് സഭയെ വെച്ച് നീ തമാശ കളിക്കല്ലേ? ഞാൻ ഇനി ചെയ്തോളാം എന്ന് പറഞ്ഞ് എത്ര തവണ ഈശോയെ പറ്റിച്ചു, എന്നിട്ട് ചെയ്തോ? എന്നിട്ട് ഈശോ തന്ന കൃപാവരം കുമ്പസാരത്തിലൂടെ ഈശോയുടെ കുരിശു മരണത്തിന്റെ യോഗ്യതയാൽ കിട്ടുന്ന പ്രസാദവരം വെറുതെ പന്നിക്കൂട്ടിൽ വലിച്ചെറിയുന്ന കണക്ക് പോയില്ലേ? പ്രയോജനപ്പെടുത്തു. Don't play with Jesus. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം ഏഴ് മുപ്പത്തഞ്ച് ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. ജ്ഞാനം ശരിയെന്ന് തെളിയുന്നത് അത് സ്വീകരിക്കുന്നവരിലൂടെയാണ്. അത് നമുക്കുണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. മറിയം എത്ര സുന്ദരമായിട്ടാണ് ഇത് ചെയ്തത്. മാതാവ് ഈശോയെ സ്വീകരിച്ചത് എത്ര സുന്ദരമായിട്ടാണ്. ആ കുരിശിന്റെ വഴിയിലൂടെ നടന്ന് കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ഈശോയുടെ മുറിക്കപ്പെട്ട ശരീരം മടിയിലേക്ക് ഏറ്റുവാങ്ങി ഒരു നിധി പോലെ സ്വീകരിച്ചില്ലേ? നമുക്കത് നിധിയാണോ? ഈശോ തൊട്ടടുത്ത് നിന്നിട്ടും ഈശോയ്ക്കെതിരെ പിറുപിറുപ്പും മുറുമുറുപ്പുമാണെങ്കിൽ നമ്മൾ സ്വീകരിക്കൂ, സ്വീകരിക്കൂ, വിലയുള്ളതാണ്. സ്വീകരിച്ചു കഴിഞ്ഞാൽ കർത്താവ് എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടുകയല്ലെന്ന് പറയൂ, കർത്താവിനോട് പറയൂ. അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കും. ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, കാൽവരി ചോട്ടിലെന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ, കാൽവരി ചോട്ടിലെന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ. എൻ്റെ ഈശോയെ, അങ്ങേ സ്വീകരിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. പരിശുദ്ധ മറിയമേ, പരിശുദ്ധ അമ്മേ, അങ്ങ് ഈശോയെ കൊണ്ടു നടന്നതുപോലെ എൻ്റെ ജീവിതത്തിൽ ഈശോയെ കൊണ്ടു നടക്കാൻ പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.